മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ സ്വയംവര ഹോമവും സ്വയംവര പൂജയും നടന്നു. ആയിരങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മംഗല്യപ്രദായിനിയായ ശ്രീ പാർവതി ദേവിയുടെ തിരുനടയിൽ സ്വയംവര ഹോമം, സ്വയംവര മന്ത്രം ജപിച്ച് പന്തീരായിരം പുഷ്പാഞ്ജലി, വിശേഷാൽ സ്വയംവര പൂജ എന്നിവ നടന്നു. ഉദ്ദിഷ്ടകാര്യ ലബ്ധിക്കായി നടന്ന ചടങ്ങ് തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ മോനാട്ട് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടന്നത്.
മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഇന്ന് മിഥുനമാസത്തിലെ ആദ്യ തിങ്കളാഴ്ച മംഗല്യ പ്രദായിനിയായ ശ്രീ പാർവതീദേവിയുടെ നടയിൽ സ്വയംവര പൂജ, സ്വയംവര ഹോമം, സ്വയംവര മന്ത്രത്താൽ പന്തീരായിരം പുഷ്പാഞ്ജലി എന്നിവ നടന്നു. വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിനും ദീർഘമംഗല്യത്തിനും ഉദ്ദിഷ്ടകാര്യ ലബ്ധിക്കുമായാണ് ഈ സ്വയംവര ഹോമവും സ്വയംവര പൂജ മുതലായ ചടങ്ങുകൾ നടത്തുന്നത്. ഇവിടെ ശ്രീ പാർവതീദേവി സ്വയംവര ഭാവത്തിൽ ആണ് സ്വയംഭുവായി കുടികൊള്ളുന്നത്. മഹാദേവനെ ഭർത്താവായി ലഭിക്കണമെന്ന ആഗ്രഹത്താൽ പൂജ ചെയ്യുന്ന ഭാവത്തിൽ പാർവതീദേവി സ്വയംഭുവായി കുടികൊള്ളുന്നു. ഇങ്ങനെയുള്ള വിശിഷ്ടമായ പുണ്യമായ ഈ ക്ഷേത്രത്തിൽ വിവാഹ തടസ്സങ്ങൾ നീക്കുന്നതിന് സ്വയംവര ഹോമവും സ്വയംവര പൂജയും സ്വയംവര പുഷ്പാഞ്ജലിയും നടത്തുന്നത് വളരെ വിശേഷമാണ്. സ്വയംവര മന്ത്രം കൊണ്ടാണ് ഈ ഹോമവും അതുപോലെ പന്തീരായിരം പുഷ്പാഞ്ജലിയൊക്കെ നടത്തുന്നത്. വെളുത്ത പുഷ്പങ്ങൾ സാധാരണയായി ഈ സ്വയംവര മന്ത്ര പുഷ്പാഞ്ജലിക്ക് ഉപയോഗിക്കുന്നു. വെള്ള താമര, നന്ദ്യാർവട്ടം മുതലായ വെളുത്ത പുഷ്പങ്ങളും ചെത്തി താമര, അതുപോലെ അശോകം മുതലായ ചുവന്ന പുഷ്പങ്ങളും ഇതിനായി ഉപയോഗിക്കുന്നു. മംഗല്യ സൗഭാഗ്യം അല്ലെങ്കിൽ കല്യാണത്തിന്റെ തടസ്സങ്ങൾ നീങ്ങുന്നതിന് കൂടാണ്ട് തന്നെ സ്വയംവര മന്ത്രം ഉദ്ദിഷ്ടകാര്യ ലബ്ധിക്കും വളരെ പ്രധാനമാണ്. ഇതൊരു ആകർഷക മന്ത്രം കൂടി ആയതിനാൽ കാര്യസാധ്യത്തിനു കൂടെ ഈ സ്വയംവര മന്ത്രം ഉപയോഗിക്കുന്നു.